Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് ഇപ്പോൾ എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നടൻ തിലകന്റെ മകൾ Sonia തിലകനാണ്. തന്റേതായ നിലപാടുകളും സ്ത്രീകൾക്ക് വേണ്ടിയും ഒക്കെ സംസാരിച്ചതിന്റെ പേരിൽ വർഷങ്ങളോളം സിനിമയിൽ മാത്രമല്ല സീരിയലിലും വിലക്ക് നേരിട്ട ഒരു നടനാണ് നടൻ തിലകൻ. ആ കാര്യങ്ങളൊക്കെ മലയാളികൾക്ക് വളരെ നന്നായിട്ട് തന്നെ അറിയാം. സിനിമയിൽ വലിയ സ്വാധീനമുള്ള ഒരു പ്രമുഖ നടനിൽ നിന്നുമാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ സോണിയ പറയുന്നത്. ഇയാൾ റൂമിലേക്ക് വരാനായി ഫോൺ സന്ദേശം അയക്കുകയായിരുന്നു. ചെറുപ്പം മുതൽ ഇയാളെ കാണുന്ന വ്യക്തിയാണ് താൻ. മോളെന്ന് വിളിച്ചാണ് സന്ദേശം അയച്ചത്. ഇതിനുശേഷം വളരെ മോശം അനുഭവമാണ് നേരിട്ടത്. അച്ഛനെ പുറത്താക്കിയ കാര്യം സംസാരിക്കാനുണ്ട്, മോളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞാണ് അയാൾ എന്നെ വിളിച്ചത്. അച്ഛൻ മരിച്ച ശേഷമാണ് ഈ സംഭവം എനിക്കുണ്ടായത്. ഇയാളോട് സിനിമയിൽ അഭിനയിക്കേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നത് കൊണ്ട് തന്നെ ആ രീതിയിൽ ഞാനത് അവഗണിക്കുകയും ചെയ്തു. അയാളുടെ പേര് ഞാൻ എന്തായാലും വെളിപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ സോണിയ പറയുന്നത്. ഉചിതമായ സമയം വരട്ടെ, തൽക്കാലം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സമയമില്ല. സിനിമയ്ക്ക് പുറത്തുള്ള എന്നോട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ സിനിമയ്ക്ക് അകത്തുള്ളവരോട് അവസ്ഥ എന്തായിരിക്കുമെന്നും സോണിയ ചോദിക്കുന്നു. അച്ഛനെ പുറത്താക്കാൻ കാട്ടിയ ആർജവം ഇപ്പോൾ അമ്മ കാണിക്കാത്തത് എന്തുകൊണ്ടെന്നും ചോദിച്ചു. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് ഇരട്ടത്താപ്പാണ്. സംഘടനയിലെ പുഴുക്കുത്തുകൾക്കെതിരെ തുറന്നു പറഞ്ഞ അച്ഛനെ അവർ പുറത്താക്കി. അതിലും വലിയ തെറ്റുകൾ ചെയ്തവരെ അമ്മയിൽ നിലനിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അച്ഛന് തുടർച്ചയായി അവാർഡ് കിട്ടിയപ്പോഴാണ് അത് പൊളിക്കാനായി രൂപപ്പെട്ടത് അമ്മ എന്ന സംഘടന. Hema committee report മുഴുവൻ പുറത്തുവിടണം, ഇരകൾക്ക് നീതി കിട്ടണമെന്നും ഇതിനായി സർക്കാർ ശക്തമായ നിയമം ഉണ്ടാക്കണമെന്നുമാണ് ഇപ്പോൾ Sonia thilakan തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്.